അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിൽ അലീമിൽ ഖുദ്റതി വശ്ശാൻ ശദീദുൽ ബത്സി വൽ ബുർഹാൻ حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن لا حول ولا قوة إلا بالله العلي العظيم. പ്രിയപ്പെട്ട ഉസ്താദന്മാരെ, സയ്യിദന്മാരെ, സാദാത്യങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പരിശ്രമവും അല്ലാഹു വിജയിപ്പിക്കുമാറാകട്ടെ. അൽ മിസ്ക് വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ജീലാനി അനുസ്മരണ പ്രഭാഷണവും അതുപോലെ തന്നെ പരിശുദ്ധമായ മുഹിയുദ്ദീൻ മാല ആലാപനവുമൊക്കെയാണ്. അൽഹംദുലില്ലാഹ്, ഒരുപാട് നന്മയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ മഹത്തായ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ നടക്കുന്നത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാം പരിപൂർണമായി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതൊക്കെ നടക്കുന്നതിന്റെ കാരണം കൊണ്ട് അല്ലാഹു നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ അല്ലാഹു പുറത്തു നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു പടച്ച തമ്പുരാൻ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരെയും അല്ലാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു പടച്ചവൻ ഈ സുന്ദരമായ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന കാരണം കൊണ്ട് ഈ മഹാമാരിയിൽ നിന്ന് അല്ലാഹു നമ്മളെല്ലാവരെയും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പടച്ചവൻ എല്ലാ നന്മകളും നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ലോകമെമ്പാടുമുള്ള മുസ്ലിമീങ്ങളെ പരിശുദ്ധമായ റബീഉൽ ആഖിർ കടന്നു വരുമ്പോ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ മൗലിദുകളും മാലകളും അതുപോലെ തന്നെ ഖുതുബിയത്തുകളുമൊക്കെ നടത്തപ്പെടുമ്പോൾ, നടമാടപ്പെടുമ്പോൾ, ലോകത്തുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും മഹാനവറുകളെ സ്മരിക്കപ്പെടുമ്പോൾ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനും നിങ്ങളും അവിടത്തേക്കുള്ള ജീവിതത്തിന്റെ അനുധാവനങ്ങളെ നമ്മൾ മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് മുഹിയുദ്ദീൻ ശൈഖ്, ആരായിരുന്നുവെന്ന് എന്റെ പ്രിയമുള്ളവരെ നമ്മളൊക്കെ മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കേവലം ഒരു മുഹിയുദ്ദീൻ മാലയിലൂടെയോ അല്ലെങ്കിൽ ഒരു മൗലിദുകളിലൂടെയോ മാത്രം ഒതുങ്ങി പോകേണ്ട ആളല്ല. അവരുടെയൊക്കെ ജീവിത ചരിത്രങ്ങൾ എന്റെ പ്രിയമുള്ളവരെ നാം പഠിക്കണമായിരുന്നു. അതൊക്കെ ഇന്ന് തിരസ്കരിച്ചുകൊണ്ട് ആധുനിക നവനൂറ്റാണ്ടിലെ പുത്തനാശയത്തിന്റെയും അതുപോലെ തന്നെ നവയുഗത്തിന്റെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന തലമുറയുടെയുമൊക്കെ വികസന നേട്ടങ്ങൾ കടന്നു വന്നപ്പോ ആ പഴയകാലത്തെ തനിമകളെ തകർന്ന അതിരിപ്പണമായി പോയ പ്രിയപ്പെട്ടവരെ, ആരായിരുന്നു മഹാനവറുകളെന്ന് മറന്നുപോയി എന്ന് സമൂഹം. എന്റെ പ്രിയമുള്ളവരെ, ആരായിരുന്നു മുഹിയുദ്ദീൻ ശൈഖ് എന്ന് നമ്മളൊന്ന് പഠിക്കണം. അവരുടെയൊക്കെ ജീവിത ചരിത്രങ്ങൾ എന്റെ പ്രിയമുള്ളവരെ നാം ഉൾക്കൊള്ളണം.
മഹാനവറുകളുടെ ജീവിത ചരിത്രത്തിൽ നിന്ന് നാല് ഉപദേശം എന്റെ പ്രിയപ്പെട്ട വാട്സപ്പ് കൂട്ടായ്മയിലുള്ള സഹോദരങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. നാല് ഉപദേശങ്ങള് എന്റെ പ്രിയമുള്ളവരെ, ആരായിരുന്ന മഹാനായ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു എന്ന് നമ്മൾ ആദ്യം അറിയണമെങ്കിൽ ആദ്യം അവിടുത്തെ പിതാവിനെ കുറിച്ച് നാം അറിയണം. ആരായിരുന്നു അവരുടെ പിതാവ്? മഹാനായ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു പ്രവാചക പരമ്പരയിൽപ്പെട്ടയാളാണ്. എന്റെ പ്രിയമുള്ളവരെ, നടന്നിങ്ങനെ കടന്നു പോകുമ്പോഴാണ് ഒരു പുഴയരികത്ത് നിന്നൊരു ആപ്പിൾ വരുന്നത്. എന്റെ പ്രിയമുള്ളവരെ, വിശന്നുകൊണ്ട് വല്ലാതെ വിശപ്പിന്റെ കാഠിന്യത്തിലൂടെ നടന്നു പോകുന്ന മഹാനായ അബൂ സാലിഹ് റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ പുഴയിലൂടെ ഒരാപ്പിള് ഒഴുകി വരികയാണ്. ഒന്നും തൂക്കിയില്ല. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ആ ആപ്പിളെടുത്ത് കഴിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കുക, വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ആപ്പിള് കഴിച്ചു. കുറെ കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, അല്ലാഹുവേ, ഞാൻ കഴിച്ചത് ഹറാമാണല്ലോ, ഏതോ ഒരാളുടെ തോട്ടത്തിൽ നിന്ന് കടന്നു വന്ന ആപ്പിളാണല്ലോ ഞാൻ കഴിച്ചത്, എന്റെ വയറ്റിലേക്ക് പോയതല്ല, ഹറാമായ ആഹാരമാണല്ലോ പടച്ചവനെ. അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവരെ ഓടുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ആപ്പിൾ വന്ന് വിശപ്പ് കൊണ്ട് കഴിച്ചു. കുറെ കഴിഞ്ഞപ്പോ ഓർമ്മ വന്നു, എന്റെ പ്രിയമുള്ളവരെ, എവിടെ നിന്നാണിത് വന്നത് എന്ന് തിരക്കിങ്ങനെ ഓടും, ഇങ്ങനെ കടന്നു പോകുമ്പോഴാണ് എന്റെ പ്രിയമുള്ളവരെ, അതാ ഒരു നാറിൻ്റെ അടുത്ത്, അതാ ഒരു പുഴയുടെ അടുത്ത് ഒരു മരം ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നു. മഹാനവറുകൾക്ക് മനസ്സിലായി ഇത് അവിടെ നിന്ന് കടന്നു വന്നതാണെന്ന്. ഉടനെ ചെന്നു മഹാനവറുകൾ അതിന്റെ ഉടമസ്ഥന്റെ അടുക്കലേക്ക് ചെന്നിട്ട് കരയുകയാണ്. കരയുമ്പോ മനുഷ്യൻ ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? അവിടെ നിന്ന് മഹാനവറുകളെ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ പുരയിടത്തിൽ നിന്ന്, നിങ്ങളുടെ തോട്ടത്തിൽ നിന്ന് കടന്നു വന്ന ഒരാപ്പിള് ഞാനെടുത്ത് ഭക്ഷിച്ചു പോയി, എനിക്ക് പൊരുത്തമുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്ക്, മഹാനവരുടെ പിതാവ് അവിടെ നിന്ന് ചൊന്നു പറയുകയാണ്, അള്ളാഹുവെ, ഞാൻ നിങ്ങൾ അനുവാദമില്ലാതെ ഒരാപ്പിളെടുത്ത് ഭക്ഷിച്ചു. എന്റെ പ്രിയമുള്ളവരെ, അവിടെ നിന്ന് പൊരുത്തം ചോദിക്കുകയാണ്. ആ മനുഷ്യൻ അവിടെ നിന്ന് തിരിച്ചു പറഞ്ഞ മറുപടിയാണ് എന്റെ പ്രിയമുള്ളവരെ നാം മനസ്സിലാക്കേണ്ടത്. അവിടുന്ന് എന്റെ പ്രിയമുള്ളവരെ, മഹാനവറുകളോട് ചോദ്യം പറയുമ്പോ ആ മനുഷ്യൻ ചിന്തിച്ചു, പടച്ചവനെ, ഇദ്ദേഹം എന്നെ കളിയാക്കുകയാണോ? ഒരാപ്പിൾ ഒഴുകി വന്നു, അതെടുത്ത് ഭക്ഷിച്ചു, അതിന്റെ പേരിൽ എന്നോട് പൊരുത്തം ചോദിക്കാമെന്ന് മനുഷ്യൻ എന്നെ പറ്റിച്ചതാണോ? എന്നാൽ അവിടെ നിന്ന് തിരിച്ചു പറഞ്ഞു, ഞാൻ പൊരുത്തം തരണമെങ്കിൽ നീ ഇത്ര കൊല്ലം എന്റെ തോട്ടത്തിൽ നീ വെള്ളമെടുക്കണം, നീ ഏതൊരാപ്പിളാണോ നീ എടുത്ത് കഴിച്ചത് ആ തോട്ടത്തിൽ നീ ശുശ്രൂഷിക്കണമെന്ന് പറഞ്ഞപ്പോ പുഞ്ചിരിയോടുകൂടി പൊരുത്തം കിട്ടുമല്ലോ റബ്ബേ എന്ന ചിന്തയോടുകൂടി മഹാനവകൾ ചെയ്തു. എന്റെ പ്രിയമുള്ളവർ, ഒന്നാമത്തെ ഗുണപാഠം നമ്മൾ പഠിച്ചോ? ഒന്നാമതായിട്ട് നമ്മൾ പഠിക്കേണ്ട ഗുണപാഠം, ഹറാമായ വസ്തുക്കൾ നമ്മുടെ വയറ്റിലേക്ക് പോകാൻ പാടില്ല വാപ്പാ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് എങ്ങനെയാണെങ്കിലും ഇന്ന് പണമുണ്ടാക്കണമല്ലോ, അത് പലിശക്കെടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, മക്കളെ വയറ് നിറക്കണമെന്ന ചിന്തയോടുകൂടി ഹറാമായ തരത്തിലെ പണമുണ്ടാക്കുന്ന വാപ്പാ, നിന്റെ മക്കൾ രക്ഷപ്പെടൂല മോനെ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് അല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് ഒരാപ്പിള് കഴിച്ചതിന്റെ പേരിൽ കൊല്ലങ്ങളോളം ഒരു തോട്ടത്തിൽ വെള്ളമൊഴിച്ചു. എന്റെ പ്രിയമുള്ളവരെ, ഹറാമായ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എന്റെ പ്രിയമുള്ളവരെ നമ്മൾ രക്ഷപ്പെടൂല. ഇത് ഒന്നാമത്തെ ഗുണപാഠം. ഇനിയാണ് എന്റെ പ്രിയമുള്ള രണ്ടാമത്തെ ഗുണപാഠം കേട്ടോ. എന്റെ പ്രിയമുള്ളവരെ, എല്ലാം കഴിഞ്ഞു, പറഞ്ഞ കൊല്ലമങ്ങളൊക്കെ അവിടെ നിന്ന് പൂർത്തീകരിച്ചു. എല്ലാം കഴിഞ്ഞപ്പോ വന്നിട്ട് സന്തോഷത്തോടെ ചോദിച്ചു, ഇനി എനിക്ക് പൊരുത്തമുണ്ടല്ലോ, ഞാൻ പൊയ്ക്കോട്ടെ. ആ സമയത്ത് രണ്ടാമത് പറയുകയാണ്, നീ പോകുമ്പോ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്, അതുകൂടെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് പൊരുത്തം തരാം. എന്തെന്നറിയോ, എന്റെ മകളെയും കൂടെ നീ വിവാഹം കഴിക്കണം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ആലോചിച്ചു നോക്ക്. ആ സമയത്ത് സമ്മതത്തോട് പറഞ്ഞ് ഞാൻ കഴിക്കാം, പക്ഷേ ഒരു പോരായ്മയുണ്ട് എന്റെ പൊന്നുമോക്ക്. അവർക്ക് കണ്ണില്ല, അവർക്ക് കൈയില്ല, അവർക്ക് കാലുകളില്ല. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവിൽ ഒന്നുമില്ലാത്ത ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ സന്തോഷത്തോടുകൂടി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. എന്റെ പ്രിയമുള്ളവരൊന്ന് ആലോചിച്ചു നോക്ക്. അതേ കുറെ ദിവസങ്ങൾ അവിടെ ദിവസങ്ങൾ കഴിയുമ്പോ അവിടെ നിന്ന് വിവാഹം ആലോചിച്ചു ഉറപ്പിച്ചു. അതാ മണിയറയിലേക്ക് വരികയാണ്. നോക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളോടെ കാത്തിരിക്കേണ്ടതില്ല. കണ്ണുകളില്ലാത്ത, കൈകളില്ലാത്ത, കാലുകളില്ലാത്ത പെണ്ണാണ് മണിയറയിലേക്ക് കടന്നു വരുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് മാനവർ നിൽക്കുമ്പോ സുബ്ഹാനല്ലാഹ്, വരുന്നതാരാ? സുന്ദരിയായ, കാണാനഴകുള്ള ഒരു സുന്ദരിയായ പെണ്ണാണ്. മാനവരെ അത്ഭുതത്തോടെ ചോദിക്കുകയാ, നീ എന്റെ മണവാട്ടിയല്ല, എന്നോട് പറഞ്ഞത് കണ്ണില്ലാത്ത, കാലില്ലാത്ത, കയ്യില്ലാത്ത ഒരു പെണ്ണിനെയാണല്ലോ പറഞ്ഞത്, നീ ഇങ്ങനത്തെ പെണ്ണല്ലല്ലോ. എന്റെ പ്രിയമുള്ളവർ, ആ സമയത്ത് ആ മനുഷ്യൻ എന്ന് പറയുകയാണ്, മോനെ, ഞാൻ കണ്ണില്ല കയ്യില്ലാത്തെന്ന് പറഞ്ഞത് എന്റെ പൊന്നുമോളുടെ കണ്ണുകൊണ്ട് ഒരു ഹറാമും കണ്ടിട്ടില്ല എന്നാണ്, എന്റെ പൊന്നുമോളുടെ കാലുകൊണ്ട് ഒരു ഹറാമിയത്തായ സ്ഥലത്തും പോയിട്ടില്ല എന്നാണ്, എന്റെ പൊന്നുമോളുടെ കൈ കൊണ്ട് ഒരു ഹറാമായ പ്രവർത്തനത്തിലും പിടിച്ചിട്ടില്ലെന്നാണ്. എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമതായി നമ്മൾ പഠിക്കേണ്ട ഗുണപാഠം, നമ്മളെ വിവാഹം കഴിക്കേണ്ട പെണ്ണെങ്ങനെയുള്ള പെണ്ണാണ്? മൊബൈലിന്റെ അകത്ത് ചാട്ടിയിട്ട് കിട്ടുന്ന പെണ്ണിനെയല്ല, സാലിഹത്തായ പെണ്ണിനെ വിവാഹം കഴിച്ചാല്. അങ്ങനെ വിവാഹം കഴിച്ചപ്പോഴല്ലയോ അവിടുത്തെ രണ്ടുപേരുടെയും പൊന്നുമോനായി പിറന്നതാ ലോകത്തിന്റെ കുത്തുബുൽ അഖ്താബ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. എന്റെ പ്രിയമുള്ളവരെ, അവരുടെ രണ്ടുപേരുടെയും മകനാണ് ആര്? ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. എന്റെ പ്രിയമുള്ളവർ, ഇപ്പൊ രണ്ട് ഗുണപാഠം. ഒന്ന്, എന്റെ പ്രിയമുള്ളവരെ, ഹറാമായ വസ്തുക്കൾ തിന്നരുത്. രണ്ട്, സാലിഹായ പെണ്ണിനെ വിവാഹം കഴിക്കുക, നല്ല ഉമ്മയെ കൊടുക്കുക. മൂന്നാമത്, എന്റെ പ്രിയമുള്ളവരെ, മഹാനവരുടെ ജീവിതങ്ങൾ നമുക്കറിയാം. അള്ളാഹു ഒരുപാട് പറയണമെന്നുണ്ട്. എന്റെ അവിടുത്തെ ഉമ്മ മകനെ എങ്ങനെയാണ് പരിചരിച്ചത്? കൊടുക്കാതെ, അതായത് ബിസ്മി കൊടുത്ത് ബിസ്മി ചെല്ലാതെ കുഞ്ഞുമോന് പാല് കൊടുക്കില്ലായിരുന്നു. അതുപോലെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ പറയാറുണ്ട് മഹാനവരെ കുറിച്ച്. എന്റെ പ്രിയമുള്ളവരെ, അതൊക്കെ നമ്മളും ചെയ്യണം. അള്ളാഹു ഇന്ന് ആരാണ് ഒന്നോടുകൂടി മക്കൾക്ക് പാല് കൊടുക്കുന്നത്? ആരാണ് ഇന്ന് ബിസ്മി പറഞ്ഞു കൊടുക്കുന്നത്? ആലോചിച്ചു നോക്ക്. ആഹാരം കഴിക്കുമ്പം പോലും ബിസ്മി ചെല്ലാത്ത മനുഷ്യരായി നമ്മൾ അധംപതിച്ചു പോയിക്കൊണ്ടിരിക്കുകയല്ലേ? എന്റെ പ്രിയമുള്ളവരെ, മൂന്നാമതായി പറയാനുള്ളത് ഉമ്മയോട് സ്നേഹമുണ്ടാകണം. എന്റെ പ്രിയമുള്ളവരെ, ഉമ്മ ഒരു വാക്ക് പറഞ്ഞാൽ അതനുസരിക്കണം. അതുകൊണ്ടല്ലേ എന്റെ പ്രിയമുള്ളവരെ, ബഗ്ദാദിൽ നിന്ന് മഹാനവരുകളെ പഠിക്കാൻ വിടുമ്പോ അവിടെ പറഞ്ഞ്, പൊന്നു മോനെ, പൊന്നു മോനെ, ഞാൻ നിനക്ക് കുറച്ച് സ്വർണം തന്നുവിടുകയാണ്, വിദൂരത്താണല്ലോ പഠിക്കാൻ പോകുന്നത്, എന്തെങ്കിലും ആവശ്യം വരുമ്പോ നിനക്കത് ചെലവഴിക്കാൻ നിനക്ക് ഉപകാരപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകള് എന്റെ പ്രിയമുള്ളവരെ മഹാനവറുകളുടെ അരയിൽ കെട്ടിക്കൊടുത്തു. ആ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം, വിശാലമായി പറയേണ്ടതില്ല. എന്റെ പ്രിയമുള്ളവരെ, മഹാനവറുകൾ കടന്നുപോയി കൊള്ളസംഘം പിടിച്ചു. ആ സമയത്ത് ഉമ്മയോടുള്ള ആ വാക്ക് പാലിച്ചില്ലേ എന്റെ പ്രിയമുള്ളവരെ? അവിടെ മഹാനവറുകളോട് ചോദിച്ചു, നിന്റെ കയ്യിൽ എന്തുണ്ട്? എല്ലാവരെയും പിടിക്കുമ്പോ, കൊള്ളക്കാർ സർവ്വ ആളുകളെയും പിടിച്ച് സർവ്വരും തട്ടിയെടുക്കുമ്പോ അവിടെ ചോദിച്ചു, നിന്റെ കയ്യിൽ എന്തുണ്ട്? ആ സമയത്ത് ആ പൊന്നുമോൻ പറഞ്ഞു, എന്റെ ഉമ്മ, എന്റെ ഉമ്മിച്ച എനിക്ക് അരയിൽ കെട്ടിത്തന്ന കുറച്ച് സ്വർണ്ണാഭരണങ്ങളുണ്ട് എന്ന് ഉമ്മയോട് വാക്ക് പാലിച്ചുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ ആ മകൻ പറഞ്ഞു. മൂന്നാമത്തെ ഉപദേശം, ഉമ്മയെ അനുസരിക്കണം. ഉമ്മ എന്ത് പറഞ്ഞോ അത് കേട്ടു കഴിഞ്ഞാൽ വിജയിക്കാം എന്റെ പ്രിയമുള്ളവരെ. നാലാമത്, മഹാനവറുകളെ പോലെ സത്യം പറയുക. ചോദിച്ചപ്പോ, കള്ളം ചോദിച്ചപ്പോ രക്ഷപ്പെടാമായിരുന്നില്ലേ? കൊള്ളസംഘം ചോദിച്ചപ്പോ പറയാമായിരുന്നു എന്റെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞു വിടില്ലായിരുന്നു. പക്ഷേ പറഞ്ഞത് അല്ല, എന്റെ കീശയില് ഉണ്ട് സ്വർണമുണ്ടെന്ന് സത്യം പറഞ്ഞ് തല പോയാലും നീ കള്ളം പറയരുത്. എന്റെ പ്രിയമുള്ളവരെ, നാലാമത്തെ ഉപദേശം, കള്ളം പറയാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ആ മഹാനുഭവങ്ങളുടെ ആ ജീവിതങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. അത് മുഴുവനും പിറങ്കാലുകൊണ്ട് വലിച്ചെറിഞ്ഞപ്പോ മഹാമാരികളെ പടർന്നു വരാൻ തുടങ്ങി. അവരെ കുറിച്ച് മറന്നു പോയപ്പോ, അവരെയൊക്കെ വിമർശിക്കാൻ തുടങ്ങിയപ്പോ, സമ്പത്ത് കൊണ്ട് കുന്നുകൂടിയപ്പോ പിന്നെ മഹാന്മാരൊക്കെ നമുക്ക് ചില്ലറ ആൾക്കാരായി. ഈ റബിയുല്ലാഹിനെ നമുക്കെങ്ങ് മറക്കാൻ പറ്റുമോ? ഓരോ റബിയുല്ലാഹ് കടന്നു വരുമ്പോഴും എത്രയെത്ര മഹാന്മാരെ കടന്നു പോയതാണ്. ശംസുൽ ഉലമ പോയത്, മഹായും ശംസുൽ ഉലമ പോയത് ഈ റബിയുല്ലാഹിനല്ലയോ? കന്യത്ത് ഉസ്താദ് പോയത്, ശംസുൽ ഉലമ പോയത്, ഉള്ളാളം തങ്ങൾ പോയത്, അത്തിപ്പറ്റ ഉസ്താദ് പോയത്, ഇവരൊക്കെ സ്വർഗത്തിലേക്ക് പറന്നു പോയത് പരിശുദ്ധമായ റബിയുല്ലാഹില്ല. ഇത് പുണ്യമാസമാണ്, പുണ്യമാസമാണ്, പുണ്യമാസമാ. അതുകൊണ്ടല്ലേ അവരൊക്കെ സ്വർഗത്തിലേക്ക് പറന്നു പോയത് വാപ്പാ.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പുണ്യമായ ഈ റബീഉൽ ആഖിർ മാസത്തിലെ അവിടുത്തെ മഹാനവറുകളെ കുറിച്ച് ഒരുപാട് ഒരുപാട് മദഹുകൾ പാടുക. അവരുടെയൊക്കെ പൊരുത്തം കിട്ടിയാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. എന്റെ പ്രിയമുള്ളവരെ, സമ്പത്തൊക്കെ വരുമ്പോ പിന്നെ ഓതുന്നതൊക്കെ ശിർക്കും കിറുക്കുമായി മാറുന്നവരുടെ കൂട്ടത്തിൽ പെട്ടുപോകാതെ അത് തലയിലെ എന്റെ പ്രിയമുള്ളവരെ മസ്തിഷ്കത്തിലേക്ക് സമ്പത്ത് കൂടിയപ്പോ ഉണ്ടാക്കിക്കൊണ്ടുവന്ന പുതിയ നിയമങ്ങളൊക്കെ കടന്നു വരുമ്പോ ഇതൊക്കെ ശിർക്കായി പോകും. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അവരുടെയൊക്കെ ജീവിതം പാത പിൻപറ്റിയിട്ട് നമുക്ക് മുന്നോട്ട് പോവുക. അതുകൊണ്ടല്ലേ എന്റെ പ്രിയമുള്ളവരെ, പണ്ടൊക്കെ ഒരു രോഗം വരുമ്പോ, ഒരു പ്രസവം വരുമ്പോ, എന്ത് വന്നാലും എന്റെ പ്രിയമുള്ളവരെ മുഹ്യിദ്ദീൻമാലകളും അതുപോലെയൊക്കെ എല്ലാം ചൊല്ലുമായിരുന്നു. ഇന്നോ അതൊക്കെ കളഞ്ഞപ്പോ മഹാമാരി അള്ളാഹു ഇറക്കി. അള്ളാഹു പടച്ചതമ്പുരാനെല്ലാം നമ്മൾ നിന്ന് മഹാനവരുടെ ഹക്കുജാവ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റുമാറാകട്ടെ എന്ന് ദുആയോടുകൂടി തൽക്കാലം നിർത്തുകയാണ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.